ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ Cd-Deluxe-ൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഒരു ഡെയിലി ഒബ്സർവേഷൻ പോലെ നമ്മൾ ചെയ്യണ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ വണ്ടിയിലിരിക്കുന്ന silencer ഏകദേശം ഒരു 10-20 വർഷത്തോളം പഴക്കമുള്ളൊരു സൈലൻസറാണ് കേട്ടോ. അപ്പോൾ ഒരു Euro1 സൈലൻസറാണ് ഇപ്പോൾ നിലവിലിരിക്കണത്. അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ആ ബെൻഡ് പൈപ്പ് എന്ന് വെച്ചാൽ സിലിണ്ടറിൻ്റെ അവിടെ നിന്ന് സൈലൻസറിലോട്ട് വന്ന ബെൻഡ് പൈപ്പിൻ്റെ ആ ഭാഗം റസ്റ്റ് കയറിയിട്ട് ചെറിയ ഹോൾസും പിന്നെ സൗണ്ടിനൊക്കെ അത്യാവശ്യം വ്യത്യാസമൊക്കെ വന്നിട്ടാണ് കണ്ടില്ലേ. ചെറിയൊരു ഹോളായിരുന്നു. അപ്പോൾ നമ്മളൊരു കമ്പൊക്കെ ഇട്ട് കുത്തിയപ്പോഴേക്കും അത് വലിയ ഹോളായി. അപ്പോൾ സൗണ്ടിനൊക്കെ അത്യാവശ്യം വ്യത്യാസം വന്ന്. അപ്പോൾ ഇത് നമ്മൾ മാറ്റിയിട്ട് പുതിയതൊരെണ്ണം വെച്ച് വെൽഡ് ചെയ്യണ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് നേരെ വീഡിയോ ഗായ്സ്. അപ്പോൾ നമ്മൾ സ്പെയർ പാർട്സ് കടയിൽ നിന്ന് നമ്മളൊരു ബെൻഡ് പൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഇതാണ് സംഭവം, ഒരു ക്രോം പ്ലേറ്റഡ് സംഭവമാണ്. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു ഡീസൻറ്റ് ക്വാളിറ്റി ആണ് കേട്ടോ. ഒറിജിനൽ ആണെന്ന് വെച്ചാൽ ഒറിജിനലൊന്നുമല്ല, ആഫ്റ്റർ മാർക്കറ്റ് ഇറങ്ങുന്ന ഒരു കമ്പനിയാണ്. കുഴപ്പമില്ല, അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നിലവിൽ ഇനിയിപ്പോൾ ആ സ്റ്റോക്ക് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് അവിടെ വെച്ചിട്ട് ആ അലൈൻമെൻറ്റ് വെച്ചിട്ട് നമ്മൾ വെൽഡ് ചെയ്ത് സെറ്റാക്കണമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ചെയ്യണത്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച് കണ്ടില്ലേ, 250 രൂപയാണ് വില വന്നേക്കണത്. സ്പ്ലെൻഡർ Cd-Deluxe എന്നൊക്കെ പറഞ്ഞ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ സംഭവം. നമ്മളേതായാലും അപ്പോൾ പുതിയത് സെറ്റാക്കണതിന് മുമ്പ് നമുക്കിപ്പോൾ നിലവിലുള്ളൊരു സ്റ്റോക്ക് ശബ്ദം ഒന്ന് കേട്ട് നോക്കാട്ടെ എങ്ങനെയുണ്ടെന്ന്. കണ്ടില്ലേ ഗൈസ്? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വോയിസ് എന്ന് പറയുന്നത്. ആ സൈലൻസറിൻ്റെ അവിടെ ഹോളൊക്കെ വന്നപ്പോൾ അതിൽ കൂടെ വരണതാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ശോഭ ഒരു വോയിസാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇത് റെഡിയാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ silencer കുറച്ച് ഓടി വന്നുകൊണ്ട് ചെറിയ ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നൈസായിട്ടാണ് ഊരെടുക്കണത്. അത്യാവശ്യം നെട്ടും ബോൾട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ വന്നേക്കണോണ്ട് കുറച്ച് പാടായിരുന്നു ഊരെടുക്കാൻ. പിന്നെ നമ്മുടെ കയ്യിൽ ടൂൾസൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ വെൽഡിങ് ഷോപ്പിലാണ് ഇപ്പോൾ നിലവിൽ വന്നേക്കണത്.
അപ്പോൾ നമ്മളിത് സൈലൻസറും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് ഇത് ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ silencer ഇല്ലാണ്ടുള്ളൊരു ലുക്ക് എന്നൊക്കെ പറയണത്. കണ്ടില്ലേ, നമ്മുടെ സൈലൻസറിന് ഏകദേശം ഒരു 10-20 വർഷത്തോളം പഴക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നിലവിൽ. അപ്പോൾ വെൽഡ് ചെയ്യണതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന ആ ഒരു ബെൻഡ് പൈപ്പ് ആ ചേട്ടൻ നമ്മുടെ സിലിണ്ടറിൻ്റെ അടിയിൽ വെച്ചിട്ട് നെട്ടിട്ട് മുറുക്കിയിട്ട് കറക്റ്റായിട്ട് വെക്കൂട്ടാ. എന്നിട്ട് വേണം നമ്മുടെ അലൈൻമെൻറ്റ് നോക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ഈ പഴയ silencer അതിനകത്തോട്ട് വെച്ച് വെൽഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമേ നിലവിൽ അതാണ് മുറുക്കി ടൈറ്റ് ചെയ്യാനായിട്ടാ. അപ്പോൾ അത് എല്ലാ പരിപാടിയും കഴിഞ്ഞ് വണ്ടി നമ്മുടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്. കണ്ടില്ല, ക്രോം പ്ലേറ്റഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ലുക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെൽഡ് ചെയ്ത ഭാഗത്ത് എന്തായാലും പ്രൈമറിലി പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തുരുമ്പ് എന്തായാലും വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിലവിലുള്ളൊരു ലുക്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം അടിപൊളി തന്നെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ശബ്ദവും നിലവിൽ കേട്ടോക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ.